സ്വാഗതം yes, ചെയ്യാം ോട് കൂടെ തന്നെ നമ്മുടെ അരികോന്റെ നാട്ടിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്തിരിക്കുക ആണ് ഇത്രയേറെ പേര് നമ്മുടെ ഭാവനയെ കാണാനായിട്ട് നമ്മുടെ മൈ ജിഷൻ്റെ മൈ ജി ഫ്യൂച്ചറിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് സോ എന്താണ് നമ്മുടെ നാട്ടുകാരോട് പറയാനുള്ളത് എല്ലാവർക്കും നമസ്കാരം ഹായ് കരുതുന്നു എനിക്കിവിടെ വന്ന് നിങ്ങളെന്നാണ് ഇങ്ങനെ നേരിട്ട് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ ഇത്രയും സമയം വെയിറ്റ് ചെയ്തതിന് ഒരുപാട് നന്ദി പിന്നെ മൈ ജിയിൽ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കേരളത്തിൽ ഒരുപാട് ഒരുപാട് ഷോറൂംസ് അവർ ഓപ്പൺ ചെയ്യുന്നുണ്ട് ഞാൻ മൈ ജി ആയിട്ട് ഇതിന് മുൻപും അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട് ഓക്കെ താങ്ക് യു താങ്ക് യു അപ്പോൾ ഞാൻ